Kerala Chitrakala Parishath ഈ കഴിഞ്ഞ രണ്ട് വർഷക്കാലമായി പത്തനംതിട്ട ജില്ലയിൽ വിവിധ മേഖലകളിൽ നമ്മൾ ഇത്തരത്തിലുള്ള ചിത്രകലാ ക്യാമ്പുകൾ നടത്താറുണ്ട്. ഈ വർഷത്തിൻ്റെ അവസാനം പത്തനംതിട്ട ജില്ലയുടെ Pandalam എന്ന സ്ഥലത്ത് Pandalam തെക്കേക്കര വില്ലേജിൽ perumpulikkal Powathu malamada വെച്ചിട്ട് ഒരു ക്യാമ്പ് നടത്തുന്നു. മൂന്ന് ജില്ലകളിലുമായി പ്രശസ്തരായിട്ടുള്ള മുപ്പത്തി അഞ്ച് ചിത്രകാരന്മാർ ഈ ക്യാമ്പിൽ പങ്കെടുക്കുന്നുണ്ട്. നമ്മൾ ഈ കാണുന്ന ഇത്ര വനാന്തരങ്ങളിൽ വളരെ ഭംഗിയായി ചിത്രങ്ങൾ വരയ്ക്കുവാനും അതിൽ ഉൾക്കൊള്ളുവാനും നമ്മുടെ നാട്ടിലെ വിവിധ തരത്തിലുള്ള എത്രയോ ചിത്രകാരന്മാരിവിടെ എത്തിച്ചേർന്നു എന്നുള്ളൊരു സന്തോഷത്തിൽ ഞങ്ങൾ മുമ്പോട്ട് യാത്ര ചെയ്യുന്നു. ഈ മാസം ഇരുപത്തിയെട്ടിന് perumpulikkal പൗവത്തുമലയിൽ വെച്ച് Kerala Chitrakala Parishath ഒരു ക്യാമ്പ് സംഘടിപ്പിക്കുന്നു. സന്തോഷം.
Kerala Chitrakala Parishath പത്തനംതിട്ട ജില്ലാ ഘടകത്തിന്റെ ആഭിമുഖ്യത്തിൽ ഡിസംബർ ഇരുപത്തെട്ടാം തീയതി ഈ Powathu malamada, ഈ മനോഹരമായ ഈ പ്രകൃതി രമണീയമായ ഈ ഒരു സ്ഥലത്ത് നമ്മളൊരു ചിത്രകലാ ക്യാമ്പ് സംഘടിപ്പിക്കുകയാണ്. തെക്കൻ കേരളത്തിലെ പ്രഗത്ഭരായ മുപ്പത്തഞ്ച് കലാകാരന്മാരാണ് ഈ ക്യാമ്പിൽ പങ്കെടുക്കാനായി ഇവിടെ എത്തിച്ചേരുന്നത്. ഒപ്പം ഈ നാട്ടിലുള്ള കുട്ടികളും മുതിർന്നവരുമൊക്കെ ഇത് കാണാനും ചിത്രകാരന്മാരുമായി സംവദിക്കാനും ഒക്കെയായി ഇവിടെ എത്തിച്ചേരും. ഒപ്പം നമ്മളൊരു ചിത്രകലാ പ്രദർശനവും നടത്തുന്നുണ്ട്. അതിൽ ഏകദേശം മുപ്പതോളം ചിത്രങ്ങളാണ് നമ്മൾ വയ്ക്കുവാനായിട്ട് ഉദ്ദേശിക്കുന്നത്. വളരെ ജനകീയമായ ഒരു ചിത്ര പ്രദർശനമായിരിക്കും എന്ന് നമ്മൾ കരുതുകയാണ്. പൊതുജന പങ്കാളിത്തം തീർച്ചയായും അതിനകത്ത് ഉണ്ടാകും. ഈ ക്യാമ്പിൽ പങ്കെടുക്കാനായി എത്തുന്ന എല്ലാ ചിത്രകാരന്മാർക്കും സ്വാഗതം. ഒപ്പം ഈ ചിത്രകലാ പ്രദർശനവും ക്യാമ്പും കാണാനായി എല്ലാ സഹൃദയരായ നാട്ടുകാരെയും ക്ഷണിക്കുകയും ചെയ്യുന്നു.
എൻ്റെ ഗ്രാമത്തിൽ വെച്ച് ആദ്യമായിട്ട് നടക്കുന്നൊരു ചിത്രകലാ ക്യാമ്പാണിത്. perumpulikkal അത്യാവശ്യം ചിത്രകാരന്മാരുള്ളൊരു സ്ഥലമാണ് ഇവിടെ. അതാ ഇവിടെ ഒരു ചിത്രകലാ ക്യാമ്പോ ചിത്രങ്ങളെ കാര്യമായിട്ട് നാട്ടുകാർക്ക് പരിചയപ്പെടാനോ ഉള്ള അവസരങ്ങൾ ഉണ്ടായിട്ടില്ല. അപ്പോൾ പെരുമ്പുളിക്കലിൻ്റെ ഏറ്റവും പ്രകൃതി രമണീയമായ ഒരു ഭാഗമായ പൗവത്ത് മലയിൽ വെച്ച് ഇങ്ങനൊരു ക്യാമ്പ് നടത്തുന്നതിൽ വലിയ സന്തോഷമുണ്ട്. ചിത്രകലാ പരിഷത്തിൻ്റെ നേതൃത്വത്തിൽ അതിനൊരു അവസരം വന്നു ചേർന്നിരിക്കുകയാണ്. അപ്പോൾ അതിൽ എല്ലാവരും പങ്കെടുത്ത് നല്ല രീതിയിൽ മുന്നോട്ട് പോകുമെന്നാണ് വിചാരിക്കുന്നത്. ഒരു സമയത്ത് ഒരുപാട് ആളുകളെ, ചിത്രകാരന്മാരെയും മറ്റുള്ളവരെയൊക്കെ പ്രചോദിപ്പിച്ച സ്ഥലമാണ് ഈ പൗവത്തുമലയും പരിസരങ്ങളും. ഇപ്പോൾ വളരെ പ്രകൃതി രമണീയമായ ഒരു അറ്റ്മോസ്ഫിയറാണ് അവിടെ ഉള്ളത്. അപ്പോൾ അത് ആസ്വദിക്കുകയും അതിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ട് ചിത്രങ്ങൾ വരയ്ക്കാനുള്ള ഒരു സാഹചര്യം അവിടെ ഉണ്ടാകുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. നിങ്ങളെല്ലാം ഒപ്പം ഞാനും എൻ്റേതായ രീതിയിൽ അതിൽ പങ്കാളിയാവുന്നതായിരിക്കും. എല്ലാവർക്കും ഞങ്ങളുടെ നാട്ടിലേക്ക് സ്വാഗതം. സന്തോഷം.
വളരെയധികം എക്സൈറ്റഡ് ആയിട്ടാണ് ഞാൻ നിൽക്കുന്നത്. കാരണം എന്ന് വെച്ചാൽ ഞാൻ ഇന്ന് വരണമെന്ന് വിചാരിച്ചല്ല, ഇരുപത്തെട്ടാം തീയതി ചിത്രകലാ പരിഷത്തിൻ്റെ, പത്തനംതിട്ട ചിത്രകലാ പരിഷത്തിൻ്റെ എല്ലാ മാസവും നടക്കുന്ന റൊട്ടീൻ സാധാരണ നിലയ്ക്ക് നടക്കുന്ന ഒരു ചിത്രകലാ ക്യാമ്പ് വളരെ വ്യത്യസ്തമായ ഒരു സ്ഥലത്ത് വെച്ച് നടക്കുന്നു എന്നറിഞ്ഞു. പവ്വത്തുമല, ഇതിവിടെയാണ് Pandalam. Pandalam ത്തിനടുത്ത് കുരമ്പാല സമയത്താണ്. യഥാർത്ഥത്തിൽ ഞാൻ ഈ കേരളത്തിൽ ഇങ്ങനൊരു പിന്നെ പ്രദേശമുണ്ടെന്ന് ഇവിടെ വന്ന് കണ്ടപ്പോഴാണ് മനസ്സിലാക്കുന്നത്. കാരണം എന്ന് വെച്ചാൽ വളരെ വളരെ എന്താ പറയാന്ന് എനിക്കറിയില്ല, എങ്ങനെ എക്സ്പ്രസ് ചെയ്യണമെന്നും എനിക്കറിയില്ല. അത്രമാത്രം വളരെ ശാന്തസുന്ദരമായ ഒരു പ്രദേശം. ഇതൊരു ട്രസ്റ്റി ട്രസ്റ്റിയുടെയാണ്, ഒരു ട്രസ്റ്റാണ്, ഒരു കുടുംബ ട്രസ്റ്റാണ് ഇത് നടത്തുന്നതെന്നൊക്കെ പറഞ്ഞിട്ട് എനിക്ക് വിശ്വസിക്കാൻ കഴിയുന്നില്ല. ഏതാണ്ട് വളരെ വിശാലമായ ഒരു മേഖല, പോരാത്തതിന് ഇവിടെ വളരെ ശാന്തമായ ദിവ്യമായ ഒരനുഭവം എനിക്കുണ്ടായത്. ഇതിൻ്റെ ക്ഷേത്രം, ഇത് വലിയൊരു ക്ഷേത്രമൊന്നുമല്ല, പക്ഷേ ഇവിടെ ഒരു പ്രതിഷ്ഠയുണ്ട്. പ്രതിഷ്ഠയെന്ന് പറഞ്ഞാൽ സത്യത്തിൽ പറഞ്ഞാൽ അതൊരു ഒരു ഒരു നമ്മൾ സാധാരണ ക്ഷേത്രങ്ങളിൽ കാണുന്ന ഒരു പ്രതിഷ്ഠയൊന്നുമല്ല, പക്ഷേ വളരെ ദിവ്യത്വമുള്ളതാണ്. എനിക്കാണ്ട് എൻ്റെ ദേഹം ഈ പറയുമ്പോൾ തന്നെ എൻ്റെ ശരീരം കോരിത്തരിക്കുന്നു.
കാര്യം അങ്ങനെ നല്ല വളരെ ഹൃദ്യമായ ഒരു അനുഭവമാണ് എനിക്കുണ്ടായത്. സത്യത്തിൽ ഞാൻ ഇന്ന് വരേണ്ട കാര്യമില്ല. കാര്യം ഇരുപത്തി എട്ടാം തീയതിയാണ് ക്യാമ്പ്. പിന്നെ അതുമായിട്ട് ബന്ധപ്പെട്ട് എനിക്ക് എൻ്റെ ഒരു ഞാനൊരു പാർട്ടിസിപ്പൻ്റ് എന്നുള്ള നിലയ്ക്ക് എൻ്റെ ഒരു ചിത്രവുമായിട്ട് നേരത്തെ ഇവിടെ കൊണ്ട് കൊടുക്കാം എന്ന് വിചാരിച്ച മനുവിനെയും രാജേഷിനെയും ഒക്കെ കാണാനാണ് വന്നത്. അപ്പോൾ വന്നപ്പോൾ അവരെന്നെ കൂട്ടി ഈ ലൊക്കേഷനിൽ, കാര്യം ഇവിടെ ഈ പവത്തുമല എന്ന് പറയുന്ന പുണ്യദേശം, പുണ്യമാണ് ഇവിടെ, ഭയങ്കര അനുഭവമാണ്. കാര്യം ഇവിടെ വന്ന് അത് നമ്മൾ അനുഭവിച്ചാൽ മാത്രമേ നമുക്കത് ഉൾക്കൊള്ളാൻ കഴിയത്തുള്ളൂ. അത്രമാത്രം വളരെ ഭംഗിയുള്ള ഭംഗിയാർന്ന വളരെ നല്ല രീതിയിൽ സംരക്ഷിച്ചു പോകുന്ന ഒരു പ്രദേശം. അത് വന്ന് ഞാൻ ഞാൻ പറഞ്ഞു, എനിക്ക് അത്ര അങ്ങോട്ട് എക്സ്പ്രസ് ചെയ്യാൻ അറിയില്ല, പക്ഷേ എൻ്റെ അനുഭവം ഞാൻ പറയുകയാണ്. ദയവ് ചെയ്ത് ഇത് കാണുന്നവർ, അറിയുന്നവർ, ഇപ്പം തന്നെ ഞാനിവിടെ നിൽക്കുമ്പോൾ തന്നെ ഇവിടെ ആൾക്കാർ ഇന്നിപ്പം പിന്നെ തിങ്കളാഴ്ചയാണ്, തിങ്കളാഴ്ച വൈകുന്നേരം ആയപ്പോഴത്തേന് ഫാമിലി കാര്യങ്ങൾ ആൾക്കാരൊക്കെ വരുന്നുണ്ട്. എങ്കിലും അത് പോരാ എന്നുള്ളൊരു അഭിപ്രായമാണ്. കാര്യം ആൾക്കാർക്കാർക്കും അറിയില്ല. പക്ഷേ ഞങ്ങൾ ചിത്രകലാ പരിഷത്തിൻ്റെ സജീവമായ സഹകരണത്തോടെ അതിൻ്റെ സംസ്ഥാന അധ്യക്ഷനും അവരെല്ലാം അറിവ് എല്ലാവരുടെയും അറിവോടുകൂടി പത്തനംതിട്ട ജില്ലാ ഭാരവാഹികൾ മുൻകൈയെടുത്ത് ഇങ്ങനൊരു സംരംഭം നടത്തുന്നതിന് എല്ലാവിധ ആശംസകളും ഞാൻ അവർക്കർപ്പിക്കുന്നു. അതിലുപരി ഇതിൽ പാർട്ടിസിപ്പൻ്റ് ആവുന്ന എല്ലാവരോടും ദയവായി ഇവിടെ വരണം, പറ്റുമെങ്കിൽ ഒരു ദിവസം മുമ്പേ വന്ന് ഇതൊന്ന് അനുഭവിക്കണം എന്ന് ഞാൻ വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്. കൂടുതലൊന്നും പറയാനില്ല, കാരണം ഞാൻ വളരെ എക്സൈറ്റഡ് ആണെന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ കൂടുതൽ പറയാൻ കഴിയുന്നുമില്ല. അത്രമാത്രം ഭംഗിയുള്ള ഒരു വിശാലമായൊരു പ്രദേശം. ഇതുപോലെ ചിത്രകലാ പരിഷത്തിൻ്റെ ചരിത്രത്തിൽ ഇങ്ങനെ ഒരു പ്രദേശത്ത് ഒരു ക്യാമ്പ് നടത്തിയതായിട്ടുള്ള, ഞാനൊരു മൂന്നാല് ക്യാമ്പിലൊക്കെ ഇവരുടെ കൂടെ പങ്കെടുത്തിട്ടുള്ളതാണ്, അനുഭവമില്ല. ഇത് വളരെ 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 ഒന്നും പറയാൻ വാക്കുകൾ തന്നെ കിട്ടുന്നില്ല, അത്രയധികം മനോഹരം. അതുകൊണ്ട് ദയവ് ചെയ്ത് എൻ്റെ പ്രിയ സുഹൃത്തുക്കളെല്ലാം ഇതിനകത്ത് സജീവമായി പങ്കെടുക്കണം. ഒപ്പം അറിയുന്ന, എന്നെ കേൾക്കുന്ന നാട്ടുകാരോടും അറിയുന്ന അഭ്യുദയകാംക്ഷികളോടെല്ലാം അഭ്യർത്ഥിക്കുകയാണ്, ദയവ് ചെയ്ത് ഇത് വലിയൊരു പുണ്യ പ്രദേശമാണ്, ഇവിടെ വരണം, കാണണം, സഹകരിക്കണം. ഇത്രയേ പറയാനുള്ളൂ.